നമസ്കാരം. റഫ ആക്രമണത്തിന് ഇസ്രയേലിന് ആയുധം നൽകില്ലെന്ന് അമേരിക്ക പറഞ്ഞു എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. അതേസമയം ഗസ വെടിനിർത്തൽ കരാറിൽ കൂടുതൽ ഇളവുകൾ നൽകാൻ ഹമാസ് തയ്യാറല്ല. ഗസയിലെ ഹമാസ് കേന്ദ്രങ്ങൾക്ക് നേരെ israel ആക്രമണം തുടരുകയുമാണ്. ഇസ്രയേലും ഹമാസും തമ്മിലുള്ള യുദ്ധം രൂക്ഷമായിരിക്കെ ഗസയ്ക്ക് വേണ്ടിയുള്ള വെടിനിർത്തൽ സംബന്ധിച്ച ചർച്ചകളിൽ ഇസ്രയേലിന് കൂടുതൽ ഇളവുകൾ നൽകാൻ തയ്യാറല്ലെന്ന് ഹമാസ് പറഞ്ഞു. അതിനിടെ തെക്കൻ ഗസ നഗരമായ റഫയിൽ israel ടാങ്കുകൾ ആക്രമണവും വ്യോമാക്രമണവും തുടരുകയാണ്. വലിയ ആക്രമണം നടത്തുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട് israel. കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് ഹമാസ് ഭീകരവാദികൾ ഇസ്രയേലിൻ്റെ പ്രതിരോധം ലംഘിച്ച് ഇസ്രയേലിൽ കടന്നുകയറുകയും 1200 ഇസ്രയേലികളെ കൊലപ്പെടുത്തുകയും 250 പേരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തതോടെയാണ് israel ഹമാസ് യുദ്ധം ആരംഭിച്ചത്. israel തിരിച്ചടി നിർത്താത്ത സാഹചര്യത്തിൽ US president Joe Biden ഇസ്രയേലിന് പരസ്യമായ മുന്നറിയിപ്പ് നൽകി. ഒരു അഭിമുഖത്തിനിടെ ജോ ബൈഡൻ ഇസ്രയേലിൻ്റെ സുരക്ഷയിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നില്ല, എന്നാൽ തൻ്റെ രാജ്യം ജനസാന്ദ്രമായ പ്രദേശങ്ങളിൽ യുദ്ധം ചെയ്യാനുള്ള ഇസ്രയേലിൻ്റെ കഴിവിൽ നിന്ന് മാറി നിൽക്കുകയാണെന്നും വ്യക്തമാക്കി. കുറച്ച് ബോംബുകളുടെ ഓർഡറുകൾ ഇസ്രയേലിൽ നിന്ന് അമേരിക്കയ്ക്ക് ലഭിച്ചിരുന്നു. ഇതിൻ്റെ വിതരണം US നിർത്തിവെച്ചതായും പറയുന്നു. 2000-ഉം 500-ഉം പൗണ്ട് ഭാരമുള്ള ബോംബുകളുടെ ഒരു വലിയ കയറ്റുമതി നേരത്തെ ലഭിച്ചിരുന്നതായി ചൊവ്വാഴ്ച ബൈഡൻ ഭരണകൂടം സ്ഥിരീകരിച്ചു. ഇത് നൽകിയാൽ ജനസാന്ദ്രതയേറിയ തെക്കൻ ഗാസ നഗരമായ റഫയിൽ israel ഒരു വലിയ ഗ്രൗണ്ട് ഓപ്പറേഷനിൽ ഉപയോഗിക്കുമെന്ന് US ഭയപ്പെട്ടു. അതേസമയം US-ന്റെ ഈ നിലപാട് പുറത്തു വന്നതിന് ശേഷം israel പ്രധാനമന്ത്രി പറഞ്ഞത് israel ഒറ്റയ്ക്ക് നിൽക്കാൻ നിർബന്ധിതരായാൽ israel ഒറ്റയ്ക്ക് തന്നെ നിൽക്കും എന്നാണ്. നിങ്ങളുടെ അഭിപ്രായത്തിൽ US-ന്റെ ഈ നിലപാട് ശരിയാണോ? ഇസ്രയേലിന് US-നെ വിശ്വസിക്കാൻ സാധിക്കുമോ? അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.